അമ്മയുടെ പൊന്നു മോളല്ലേ? നിങ്ങൾ പോ മനുഷ്യ, എന്റെ കുഞ്ഞിന് എന്റെ അമ്മയുടെ സുന്ദരമായ കണ്ണുകളാ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംയുക്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശം നൽകി കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അധ്യക്ഷനായിരുന്നു. കരവാളൂർ F H S C medical officer doctor Sabareesh Satheesh Kumar സ്വാഗതം പറഞ്ഞു. കരവാളൂർ F H S C palliative nurse Sajana N report അവതരിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് അംഗം ലക്ഷ്മി ജി എസ് പാലിയേറ്റീവ് ജീവനക്കാരെ ആദരിച്ചു. വാർഡ് മെമ്പർമാരായ അനൂപ് P Oommen, Lissy Shibu, Jisha Murali, Lathika, Joseph Mathew, P Prakash Kumar, Karavaloor panchayat secretary Arun Alexander, Karavaloor Oxford central school അധ്യാപകൻ ലിനു, എച്ച് എം സി അംഗം അജയകുമാർ, പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തിയിരുന്നു. ഇതിനേക്കായി കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ബ്ലോക്ക് തലത്തിൽ ഇന്നലെ നടന്നപ്പോഴും പങ്കാളിത്തം കുറവായിരുന്നു എന്നാണ്. നാല് പഞ്ചായത്ത് കൂടി ചേർന്നപ്പോൾ തന്നെ നൂറ് പേരെ ഉണ്ടായിരുന്നു. അതിനെ അപേക്ഷിച്ച് കരവാളൂർ പഞ്ചായത്തിൽ ഒരു അമ്പതോളം പേര് എത്തിയിട്ടുണ്ട്. ഈ ആളിന്റെ കുറവിന് കാരണം നമ്മുടെ ആശാവർക്കർമാരും അതേപോലെ തന്നെ പ്രാഥമിക പ്രാഥമിക ആരോഗ്യത്തിലെ ഉദ്യോഗസ്ഥരും അവരുടെ ഭവനങ്ങളിൽ പോയി.
ഇന്ന് നമ്മൾ എല്ലായിടങ്ങളിലും പാലിയേറ്റീവ് ദിനം ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഇത് ശരിക്കും ഇപ്രാവശ്യത്തെ പാലിയേറ്റീവ് ദിനം നമുക്ക് നൽകുന്ന സന്ദേശം എല്ലായ്പ്പോഴും പോലെ തന്നെ കിടപ്പിലായി പോയവരുടെ കൂടെ കൈത്താങ്ങായി സമൂഹം ഒറ്റക്കെട്ടായി ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിന്റെ പ്രതിബദ്ധതയാണ് ഇനി മുതൽ പാലിയേറ്റീവ് രോഗികളുടെ ഉണർവിനും അവരുടെ പുനരുജ്ജീവനത്തിനുമൊക്കെ ആവശ്യമെന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു സ്ലോഗൻ അല്ലെങ്കിൽ ഒരു മുഖവാക്യമാണ് ഇപ്രാവശ്യമുള്ളത്. അതനുസരിച്ച് നമ്മളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് കൃത്യമായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭവനങ്ങളിൽ മാസങ്ങളിലുള്ള വിസിറ്റിന് ശേഷം ആ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ആ പാലിയേറ്റീവ് നേഴ്സിനോടും അതുപോലെ അതോടൊപ്പം ചെല്ലുന്ന ആശമാരോടും ഒക്കെ ഉള്ളൊരു സന്തോഷം ഭയങ്കര വലുതാണ്. അവർക്കിടയിലൊരു ബന്ധം വളരെ ദൃഢവുമാണ്.
എനിക്ക് ഒരൊത്തിരി സന്തോഷമുള്ള ഒരു നിമിഷമായത്, ഒരു ചടങ്ങാണ്. കാരണം കരവാളൂർ പഞ്ചായത്തിൻ്റെ ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ഗുണഭോക്താവാണ് ഞാൻ. എൻ്റെ ഭാര്യ സുഖമില്ലാതിരുന്ന അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫിൻ്റെയും വിശിഷ്യ ആശാപ്രവർത്തകരുടെയും സേവനം, ഒപ്പം പഞ്ചായത്തിൽ പ്രകാശ് കുമാർ മെമ്പറെ ഞാൻ മറക്കുന്നില്ല. എനിക്ക് കിട്ടിയ സേവനങ്ങൾ, എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ സേവനങ്ങൾ വർണ്ണനാതീതമാണ്. എന്നെ ഏറെ ചിന്തിപ്പിച്ചു.
അതിനു വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചിന്നിച്ചിതറി നിൽക്കുന്ന പല സംഘടനകളെയും എല്ലാ സംഘടനകളെയും ഒരുമിച്ച് ഒരു കൂട്ടത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ ഇതിലേക്ക് ആ, ഭാഗവാക്കായ മുഴുവൻ ആൾക്കാരെയും ആ, സ്വാഗതം ചെയ്തുകൊണ്ട് ഇനിയും തുടർന്ന് നാളുകളിൽ നമ്മുടെ പഞ്ചായത്തിന്റെയും ആശുപത്രിയുടെയും നടത്തുന്ന കൂടെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണകളും ഉണ്ടാകണമെന്ന്, എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ആ, ആശംസിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, ഏ, ഇതിലേക്ക് ആ, പങ്കാളിത്തമുണ്ടായ മുഴുവൻ ആൾക്കാരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അന്ന് കുറച്ചു നേരം ഇരുന്നപ്പം തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. കാര്യം ഈ പാലിയേറ്റീവ് കെയർ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. എൻ്റെ സ്ഥലം അറയ്ക്കലാണ്. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിനടുത്താണ്. അമ്മയും ഇതുപോലെ പാലിയേറ്റീവ് കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ് ഓരോ ഐറ്റംസൊക്കെ. പക്ഷേ അവിടെ ഈ പറയുന്ന മരുന്നിനേക്കാൾ അപ്പുറം ഞാൻ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എന്തുമാത്രം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. നിങ്ങളെ ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്യുന്നത്. ഈ ഹെൽത്ത് സെൻറ്റർ വെച്ച് നിങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുകയാണ്. നിങ്ങൾക്കതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാം ഇവരുടെ കയ്യിൽ തന്നെയാണ്. എനിക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ വ്യക്തിത്വങ്ങൾ എനിക്ക് പേരെടുത്ത് പറയാൻ അറിയില്ല എന്നുണ്ടെങ്കിലും കുറച്ച് പേരെ നാം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. ഞാൻ എല്ലായിടത്തും എല്ലാവരെയും കാണുന്നുണ്ട്. അവർക്കൊരു ബിഗ് thanks തന്നെ പറയാം.
എന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ എന്താവശ്യത്തിനും ഓക്സ്ഫോർഡ് സ്കൂൾ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. ഇനിയും എന്താവശ്യം വന്നാലും സ്കൂളിനെ സമീപിക്കാം. ഞങ്ങളുടെ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണമെങ്കിലും.
പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് അംഗങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്തി. കരവാളൂർ ധന്യ കുണ്ടുമൺ ക്ലബ്ബ് അംഗമായ റോയി ഡാനിയലിന്റെ ഓർമ്മയ്ക്കായി നൽകിയ സാമ്പത്തിക സഹായവും കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ നിന്നും മറ്റ് സുമനസ്സുകളിൽ നിന്നും ലഭിച്ച സാമ്പത്തിക സഹായവും ഉപയോഗിച്ചാണ് കിറ്റ് വിതരണം നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി കരവാളൂർ എഫ് എച്ച് സി ജീവനക്കാരും പാലിയേറ്റീവ് അംഗങ്ങളുടെ കുടുംബാംഗങ്ങളും ചേർന്ന് വിവിധ കലാപരിപാടികൾ നടത്തി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് എല്ലാം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് എല്ലാം കണ്ട് അമ്പലപ്പുഴ വേലയും കണ്ടേ, പിന്നെ ആലപ്പുഴ വേലയും കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ.
അമ്മയുടെ പൊന്നുമോളല്ലേ? വാ. എത്ര വർഷം ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയ എന്റെ പൊന്നു മോളാണെന്നറിയാമോ ഇത്? ആ കണ്ണ് കണ്ടോ? എന്റെ അമ്മയുടെ അതേ കണ്ണ്. ആ, നിന്റെ അമ്മയുടെ മത്തി കണ്ണല്ല എന്റെ കുഞ്ഞിന്. എന്റെ കുഞ്ഞിന്റെ കണ്ണ് എന്റെ അമ്മയുടെ അതേ കണ്ണാ. നിങ്ങൾ പോ മനുഷ്യ, എന്റെ കുഞ്ഞിന് എന്റെ അമ്മയുടെ സുന്ദരമായ കണ്ണുകളാ. നമുക്ക് നമ്മുടെ മകളെ വളർത്തി വലുതാക്കി ഒരു ഡോക്ടറാക്കണം, അല്ലേ? ആ, ഒരു ഡോക്ടർ അച്ഛനും അമ്മയെന്നൊക്കെ പറയാനും ഒരു ഗമയൊക്കെയുണ്ട്. വേണ്ട, അല്ലെങ്കിൽ വേണ്ട. അവൾ അവൾ വളർന്ന് അവൾ തീരുമാനിക്കട്ടെ ആരാകണമെന്ന്. ചുറ്റുമുള്ള കഴുകൻ കണ്ണുകളിൽ നിന്നും നമുക്കവളെ സംരക്ഷിക്കാം.
ഓ, എന്തുവാ ഇത്? ഒരു പെണ്ണുള്ളതായി വീട്ടിൽ മനുഷ്യന് നടക്കാൻ പറ്റത്തില്ല കളിപ്പാട്ടങ്ങള് കാരണം. ഓ, ഓ, വയസ്സ് എട്ടൊമ്പതേ ഉള്ളു. പക്ഷേ പെണ്ണിന്റെ നാക്കങ്ങ് ഇംഗ്ലീഷാ പഠിക്കുന്നത്. അതെങ്ങനാ? വളർത്തുദോഷം. തള്ളയെ പറഞ്ഞാ മതിയല്ലോ. പെണ്ണായാൽ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. അതൊക്കെ പണ്ട് കാലത്ത് അടുക്കളയുടെ അകത്ത് നിന്ന് പുറത്തോട്ട് നോക്കാൻ പോലും പറ്റത്തില്ല. എന്നിട്ട് ജീവിച്ചില്ലേ? നാളെ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറേണ്ട പെണ്ണാ. എന്താവുമോ എന്തോ. ശിവ ശിവ.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ മണവാളൻ വന്നു വിളിച്ചാൽ നാണം പൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നീ വരുമ്പോൾ സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നീ വരുമ്പോൾ സന്ധ്യേ.
എന്നൊരു വിളി വളരെ കാത്തിരുന്നു. കാര്യം സംജാതമായി പുനരൊരു സമയത്തിരിക്കാവെടുത്തു. കായ്ക്കുള്ളിൽ പഞ്ഞിയായിട്ടൊരു കഠിനതര കാറ്റിനാലങ്ങു പോയി. പാൽപ്പായസം പ്രഥമനാദിമനം കുളിർക്കും പൂജ്യങ്ങൾ മാളിക കവിഞ്ഞു വഴിഞ്ഞിടുമ്പോൾ കാലം കൊടും പശി കെടുപ്പതിന്നിട്ടു.
Karavaloor F H S C J H I Vinod K N നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.